ഗൈസ്, നമ്മളിന്ന് വാവക്ക് ചെറിയ പണി കൊടുക്കാൻ പോവാണ്. ബോസിന് വൻ പേടി കേട്ടോ. ബാത്റൂമിൽ മൂത്രമൊഴിക്കാൻ വരെ ഡോറ് തുറന്നിട്ട് കണ്ട് ഒരാളെ കാവൽ നിർത്തി കണ്ടോ പോയത്. അജ്ജാതി പേടിയാണ്. ഈ കോലത്തിലേക്കാണ് വരാൻ പോണത് കേട്ടോ. പടച്ച റബ്ബേ, ഇമ്മേ എന്റെ മോനെ, ഇങ്ങനെയൊക്കെ പേടിപ്പിച്ചാ നിൽക്കണ നായി.
ഇത് പോട്ട്, ഇത് പോട്ട്.
വേണ്ട, ഇങ്ങോട്ട് വാ.
ഇജ്ജ് വായോ വായോ ഇജ്ജ് വായോ.
ഞങ്ങൾക്കിപ്പൊ നോക്കണ്ട, ഒരു ഓര് വന്നിട്ട്
അല്ല, ഒരു കാര്യത്തിനാ, ഒരു കാര്യത്തിനാ.
നല്ലോണം പേടിച്ചിരുന്നു, നല്ലോണം പേടിച്ചിരുന്നു.
താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ്?
നല്ലൊരു എക്സ്പീരിയൻസ്.
പേടിച്ചു പോയോ?
പേടിച്ചോന്നോ നായിയെ? മനുഷ്യനെ പഠിപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട്.
ഒന്ന് ഷോക്കായി അല്ലടാ.
അതൊക്കെ ഏറ്റവും വെയിറ്റ് വെയിറ്റ് ഗൈസ്.
ഓഫാക്ക്, ഒരു സാധനം കാണട്ടെ.
അപ്പൊ ഇത് വാവനെ പേടിപ്പിക്കാനുള്ള അതിന്റെ
ഓഫാക്ക്.
ആ കുറച്ച് മൈക്ക് വെച്ചിട്ട് പേടിപ്പിക്കാനുള്ള
എടാ മന്ദാന്ന് പറയുന്ന ഓൻ അപ്പളേ കേടെത്തി.
ഇത് തുറക്കട, ഇതൊന്ന് തുറക്ക്, ഇത് ഓപ്പണാക്കി നിക്ക്, ഇത് ഓപ്പണാക്കി നിക്കടാ.
ഒന്ന് ഓഫാക്ക്. ഇത് ട്രയലാ, നോക്ക്. ഫുൾ ഓഫാക്ക്, ഫുൾ ഓഫാക്ക്. സൗണ്ട് ഉണ്ടല്ലേ നോട്ടെ.
ലൈറ്റ് ഇട്ടാ
ചെറിയ ടോർച്ചുണ്ടോ ഇവിടുന്ന് ഇങ്ങനെ അടിക്കാൻ? ഇവിടുന്ന് ഇങ്ങനെ അടിക്കാൻ.
ഫ്ലാഷ് അടിച്ചാ തന്നെ
സാധനം കണ്ടിട്ടോ, സാധനം കണ്ടിട്ടോ.
എന്താ മിന്നണ കുറച്ചോനെ.
ഇത് ശരിക്കുള്ളതാണോ?
ഇത് ശരിക്കും എന്തുണ്ട്? എടാ, ഇവിടുന്ന് ശരിക്കും
ചായ ചായ ചായ
ആ അപ്പൊ അതങ്ങനെ
ഞാൻ കാര്യം പറയട്ടെ, ഒരാളെ പറഞ്ഞോ.
ഇതൊക്കെ കണ്ട് ഞാനെന്തെ കണ്ട് പേടിച്ചാലോ?
കുറ്റിയിട്ട ഡൗട്ട് ഔട്ട്, കുറ്റിയിട്ട ഡൗട്ട് വരും. ഇങ്ങോട്ടടിച്ചാ, ഇങ്ങോട്ടടി, ഇങ്ങോട്ടടി, ആ ഫ്ലാഷ് ഇങ്ങോട്ടടി, ഇങ്ങോട്ട്. ഗൈസ്, നമ്മളിന്ന് വാവക്ക് ചെറിയ പണി കൊടുക്കാൻ പോവാണ്. ബോസിന് വൻ പേടി കേട്ടോ. ബാത്റൂമിൽ മൂത്രമൊഴിക്കാൻ വരെ ഡോറ് തുറന്നിട്ട് കണ്ട് ഒരാളെ കാവൽ നിർത്തി കണ്ടോ പോയത്. അജ്ജാതി പേടിയാണ്. അപ്പോൾ എല്ലാവരും കൂടെ പോയിട്ട് പേടിപ്പിക്കാൻ പോവാണ്. ഈ കോലത്തിലേക്കാണ് വരാൻ പോണത് കേട്ടോ. പടച്ച റബ്ബേ, ഇമ്മേ ഇമ്മേ, ഇതൊക്കെ കണ്ട ചാവൂട്ടോ.
എടാ
നാളെ പരിപാടി.
ഇതൊക്കെ ഇതില്ലേ ഇതില്ലേ അങ്ങനെയല്ല, തല അങ്ങോട്ടാക്കി വെക്ക്, തല അങ്ങോട്ട് തിരിഞ്ഞേക്കണം, കുപ്പായം അങ്ങോട്ടും. ഇതൊക്കെ ഇത്
ഇത് സത്യം കേട്ടോ, ഇത് ഒന്നും നോക്കണ്ട, ഇത് ഇങ്ങനെ
പിന്നെ ഒരു ആമ്പുലൻസ് കൂടി വെച്ചോളി, സൈലന്റ് അറ്റാക്കൊക്കെ വരും.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ അങ്ങനെ ഇവിടെ നിക്കണ ബാക്കിലായിരുന്നു, എനിക്ക് പേടിയാ.
അള്ളാ.
ഒരാൾ
ഞാൻ നിൽക്കാം, ഞാൻ നിൽക്കാം, ഏ ഞാൻ വ്ളോഗ് എടുക്കാൻ നിൽക്കാം അലമാരിനുള്ളിൽ.
ഓ നമുക്ക് കണ്ടറിയാം ഗൈസ് എന്താവുന്നു. എൻ്റെ മോനെ ഇങ്ങനെയൊക്കെ പേടിപ്പിച്ചാ നിൽക്കണ നായി.
ഇത് പോട്ട് ഇത് പോട്ട്
എന്റെ ബാഗ് ഇത്
ഞാൻ ഇവിടെ മൂലൊക്കെ നിന്നോളാം.
എന്റെ ബാഗും ഡ്രസ്സൊക്കെ അല്ലേ?
അല്ല, ഇവിടുന്ന് പൂട്ട് ഇവിടുന്ന് പൂട്ട്. ആ വേണ്ട, എൻ്റെ ബാഗ് ഡ്രസ്സൊക്കെ അവിടെ കൂട്ടിയിട്ട് അവിടെ പോയി നിന്നോ. വൻ പ്ലാനിങ് കേട്ടോ ഈ നായ്ക്കളൊക്കെ ഒരു പൊലിവേ.
പറഞ്ഞു പറഞ്ഞു ഞങ്ങൾക്ക് പേടി. പ്രേതം ഉണ്ടോന്ന്, പ്രേതം ഉണ്ടോ ഇവിടെ?
ഇത് പോട്ട് എന്നിട്ട് എന്നെ പിടിച്ചവിടെ കൊണ്ടുപോയി
ലൈറ്റ് ഓഫ് ഒക്കെ ഉണ്ട്.
പിടിച്ചു കൊണ്ടുപോയി.
ചിരി വന്നിട്ട്
കണ്ണീരൊക്കെ നീറ.
ഇതെന്ത് എന്ത് പോയി ഇതെന്താ ബാക്ക് മാത്രം
ഇവിടെ മൂന്ന് പോട്ടാ.
എല്ലാരും പോവാ, ഞാനവിടെ
മൂന്ന് കൂടി വീണ.
ഇനി വേണ വലിയ രസമൊന്നുമല്ല.
എന്റെ പേടി അതൊന്നല്ല, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കുന്നുണ്ടെങ്കിൽ ഓൻ വലിയ ജഗ്ഗോ ഇന്നെ തലക്കടി
ആ ശരി കേട്ടോ, ഇജ്ജ് വല്ല ഹെൽമെറ്റ് വെക്കണത് നല്ലതാണ്, എനിക്ക് അടി കിട്ടും അല്ലെങ്കിൽ
തല ആ
പിന്നെ അത് മാത്രല്ല ചേച്ചോ, ശരിക്കും ഒരു പ്രേതം വന്നപ്പോ അവസ്ഥ ആലോചിക്കുക എന്താ ചെയ്യാ?
ഒന്നും കാട്ടാനും കൂടി പറ്റില്ല, എഴിഞ്ഞു പോണ്ടി വരും.
അതൊക്കെ കാണിച്ചു കൊടുക്ക്, ആ മൂട് കാണിച്ചു കൊടുക്ക്.
ഇതുണ്ട് കേട്ടോ, ഇവിടെ നമ്മൾ അവിടെ ഒരു റിസോർട്ടുണ്ട്.
സെറ്റ് ചെയ്തൊക്കെയാണ്, സെറ്റ് ഇട്ടാണ്.
എനിക്ക് അതിൻ്റെ പേര് പേര് കാണിച്ചു തരാം. അറ്റൻറ്റ് കണ്ടോ, അവിടെ ഒരു ഹോട്ടലുണ്ട്. ഇത് ഓൾറെഡി ഒരു ഹൊറർ മൂഡ് ഹോട്ടലാണ് കണ്ടോ. അപ്പോൾ നമ്മൾ അവിടെ ഫുൾ സെറ്റ് ചെയ്ത്
എടാ ഇന്നെ പൊന്തിച്ച് നിക്കണ, ഞാൻ എന്താ കാട്ടിപ്പെടുത്ത
എന്തൊരു കഥ, എന്ത് ശവോ.
ഇതെന്താ ഞാൻ പോയി
എടാ അവിടെ നിന്ന് പിടിക്കണ പൊട്ടുന്നത്, എടാ ഇവിടെ നിന്ന് പിടിക്കണം.
ഇതിന്റെ കാട്ട് ഇന്നെ ഇവിടെ കൈ പൊക്ക് പൊക്ക് പൊക്ക്.
വ്ളോഗ് എടുക്കേ, അതാ വ്ളോഗ് എടുക്കുവാണ്.
ആ ബോജ് ആ പൊക്ക് പൊക്ക് പൊക്ക്. വിടല്ലേ വിടല്ലേ വിടല്ലേ, എന്ത് കാട്ടല്ലേ
ഈ ക്ലോത്ത് പിടിച്ചിട്ട് കിട്ടുന്നില്ലേ?
ഇത് നിലത്ത് കിടട്ടാ, ബോധം പോവും. ഇവിടുന്ന് വീണ ബോധം പോവും.
ഇത് ഉടുക്കാൻ നോക്കണ്ട പറഞ്ഞ
അങ്ങോട്ടല്ല, ആ മുക്കിക്ക് ആ മുക്ക് പോണം.
ഞാൻ ഞാനേ
ഇതെങ്ങനെ നടക്ക് പിന്നെ
ഞാൻ ഇവിടെ അയ്യേണ്ടി. ആ ആ ആ ആ ഓക്കെ, ഒന്നുകൂടി ഒന്നുകൂടി അതേപോലെ പൊന്തിക്ക്, അതേപോലെ ഒന്ന് പൊന്തിക്ക്. ഒന്ന്
ആരോടും തള്ളി
ഇമ്മച്ചി എന്തിനാ കാട്ടി? എടാ ഞാൻ ഇവിടെ എന്താ കാട്ടി?
ഊരൊക്കെ പോയി.
ഇവിടെ മണ്ടിക്ക് പൊന്തിച്ച് വെക്കടാ.
ഇല്ലേ, കുറച്ച് താത്തി പിടിച്ചോ, ഫുള്ള് ഇങ്ങനെ ആക്കിയോ,
ഓക്കെ,
ഈ ഫ്രെയിമിലെ ഡ്രസ് ഹാങ്ങറാണിത്.
ഫുള്ള് മോളാവും കാണും.
ടീച്ചർ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല. ഞാൻ ആംബുലൻസിന്റെ നമ്പർ ഒന്നും അതൊന്നും കൊണ്ടട്ടോ ജാതിയ
ഇത് മേലെ കൂടെ ഇടണ്ട, ഈ നിലത്ത് പറ
ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കും.
സൈലന്റ് അറ്റാക്കൊക്കെ വന്നാലേ.
അതിനെന്തേലും പറ്റിയാലുണ്ടല്ലോ നാളത്തെ പരിപാടി
ആ ഓന്
എടാ
എല്ലാം കൊളാവും.
നല്ല പേടി, ഞാൻ മൂത്രം ചുമ്മാ
ഇവിടെ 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 നിലത്തിട്.
നല്ല പേടി.
ബാത്റൂമിൽ വരെ ഒറ്റക്ക്
അത്രക്ക് പേടിയുണ്ട് ഓന്.
ഇന്നൊരു വല്ലാത്തൊരു സംഭവം നടക്കും.
പോയില്ല.
ഓ ഇവന്റെയൊക്കെ ഒരു ഉസ്സാറൊക്കെ ഒരാളെ എടങ്ങേറാക്കാൻ എന്നാ പൊലിവ്.
ഇവിടെ ചെയറിന്റെ വെക്ക്, ആ ചെയർ വെക്ക്, സോഫ അവിടെ വെക്ക്, ആ സോഫ ഇവിടെ കൊണ്ടുവന്നേക്കോ, സോഫ ഇവിടെ കൊണ്ടുവന്നേക്കോ. എടാ ഒരാൾ ജനവാതിലിന്റെടാ, ജനവാതിലിന്റെ അവിടെ ഒരാൾ നിൽക്കുക, ജനവാതിൽ ഇങ്ങനെ ഇളക്കുക, കാറ്റിന് ജനവാതിൽ ഇളക്കണായി.
അനക്കെന്താ പറയാനുള്ളത്? ആ
എടുക്കണേ വ്ളോഗോ
ഒരാൾ സ്പീക്കറിൽ ഹെഡ്ഷീറ്റ് വെച്ചാ
ഏ ഫോൺ എടുക്കാൻ പറഞ്ഞ ഫോണെന്താ ആവശ്യത്തിന്?
ഇത് നേരെ എടുത്തളാ, അവർക്ക് റീലൊക്കെ എത്തിയതൂടെ.
ഏ
എന്താ ഇല്ല, ഒന്നും കേൾക്കൂല.
ഒരു അൽമാറിന്റെ ഉള്ളിൽ ഈ പെണ്ണിനെ കയറ്റി.
ഞാൻ ചിരിച്ചാ പോരെ?
തന്നെ പേടിക്കും.
ഇത് ഓള് ചിരിച്ച പ്രേതത്തിന്റെ ചിരിയാവോ?
കാണിച്ചു കൊടുക്കട്ടെ.
ചിരി.
അതല്ല, ഞാൻ ചിരിക്കട്ടെ.
ഇത് കണ്ടാ തോന്നുന്നത് മനുഷ്യക്കുട്ടി അവിടെ നിൽക്കണ്ടത്. എന്റെ മോനെ, പിന്നെ ഒരു പൊലി ഓന് വല്ല പറ്റിയ പഠിച്ചാലേ ഒന്ന് പറ്റാക്കട്ടെ തമാശക്ക്.
ഇത് നോക്ക്. ആമീൻ ആമീൻ.
ഓനക്ക് അറ്റാക്കൊന്നുമില്ലല്ലോ, ഏ അങ്ങനത്തെ
ഇല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
ഉണ്ടാവില്ല എന്നാണ് വിചാരം.
പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇല്ലല്ലോ കുപ്പി, എന്റെ കമ്പനിക്കാരനല്ലേ, അങ്ങനെയൊന്നുമില്ലല്ലേ.
ആംബുലൻസ് ജസ്റ്റ് വിളിച്ചേക്ക്.
ഓനക്ക് അറ്റാക്കും കാര്യങ്ങളൊന്നും ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ പിന്നെ ഇങ്ങോട്ട്
ഇങ്ങോട്ട് വീഡിയോ ഉണ്ടോ? ആ കക്കൂസിന്റെ ജനവാതിന്മേലെ I am coming for you Vava,
എടാ വാവാന്ന് എഴുതണ്ട, അപ്പ doubt.
വാവാന്ന് എഴുതണ്ട.
I am coming for you.
I am coming, I am coming.
I am coming for you.
ആ മതി, ആ മതി. പിന്നെ അവന്റെ പേരൊന്നും എടുത്തെടുത്ത് പറയരുത് കേട്ടോ, അവന്റെ
എന്തായാലും അതായത് അമ്മാതിരി പ്ലാനിങ് കൂടെ നടന്നു കൊടുക്കുന്നത്. കുറ്റിച്ചാരിച്ചിക്ക് ഒരുത്തനുണ്ട്.
I am coming for you അറബിയിൽ അവിടെ എഴുതിക്കാം.
അറബിയിലോ?
അറബി ഒന്നും ഓന് അതിന് ഇംഗ്ലീഷിന് വായിക്കാൻ അറിയില്ല.
അറബി അതിന് വായിക്കാറില്ല.
ഇനി മലയാളം
അത് ഇംഗ്ലീഷ്.
Guys, let's go
ആരെങ്കിലും ഒരാളുണ്ടായാ
നമ്മുടെ പ്ലാനാള് പറഞ്ഞു കൊടുക്കേ. ഒരാള് ബാത്റൂമിൽ നിന്ന് പൈപ്പ്
ഗൈസ്. അപ്പോൾ പ്ലാനിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരാൾ ബാത്റൂമിൽ നിന്ന് പൈപ്പൊക്കെ ഓണാക്കും, അതേപോലെ ഒരാൾ സ്പീക്കറിൽ മറ്റേ പ്രേതത്തിന്റെ ചിരിക്കണ സൗണ്ട് ഇടും, പിന്നെ ആ മൂലക്ക് ഒരുത്തനുണ്ട്. അതേമാതിരി അങ്ങനെ വിവിധ തരം പ്ലാനിങ് ആണ്. നമ്മൾ വാതിലും പുറത്തുനിന്ന് പൂട്ടിട്ടോ. ഫുൾ ഫുൾ പ്ലാനിങ് ആണ്. അതേമാതിരി നടന്നാൽ മതി. Let see guys, let see, let's go.
നിങ്ങൾ പോയി നിങ്ങൾ നേരെ മൂട് അവിടെ കുത്തിച്ചോ, അവിടെ കുത്തിച്ചോ.
എന്താ അവസ്ഥ നോക്കട്ടെ.
അടക്കണ്ടേ?
ഓലൊക്കെ മൂടാണ്.
നായി പേടിപ്പിക്കേ.
ഞങ്ങളൂടെ പേടിപ്പിച്ചളാ നായിയെ.
ഈ റൂമിലിരുന്നോ?
ഇത് ബാഗാ, ബീൻ ബാഗ്, സ്ലീപ്പിംഗ് ബാഗാണ്.
സ്ലീപ്പിംഗ് ബാഗിനുള്ളില് പുതപ്പൊക്കെ നിറച്ചാ ഡ്രസ്സ്, പോയ ഡ്രസ്സ് ഞങ്ങളൊക്കെ എടുത്തു അലക്കാൻ.
അത് പുറത്തുനിന്ന് തോന്നുണ്ടാ.
ഞങ്ങൾ ഒരാഴ്ച അവിടെ ഉണ്ടാവില്ലേ?
എവിടെ ഒച്ചയായിട്ട്?
നമുക്ക് ആ റൂം പോയി വെക്കാം.
എടാ, നിങ്ങളൊക്കെ ഡ്രസ്സ് എടുത്ത ചെയ്യില്ല, നാളെ ലോണ്ടറി കൊണ്ടുപോട്ടോ.
എന്നാ ഇവിടെ ഇരുന്നാ എന്താണ്?
ആ
ലൈറ്റ്.
അത് അയാൾക്ക് എടുത്തോണ്ടാവും എളുപ്പത്തിന് അങ്ങനെ കുറ്റി നിറച്ചാ.
എന്നാ
കണ്ടോ, എടി ആകെ സീനാടി. ഇപ്പോഴും ഞാൻ കണ്ടു. ഇല്ല, ഒന്നുമില്ല. ഞാൻ അസ്നാത്ത ഷാനത്താത്ത വന്നിട്ട് പറയാം. ഷാനത്താത്ത വന്നിട്ട് പറയാം.
ആണ്
ഇജ്ജ് എവിടുക്കാ? ഇജ്ജ് എവിടേക്കും പോണ്ട,
എല്ലാവർക്കും കൂടല്ലോ.
ഞാൻ പറയാം.
പിന്നെ
ഒന്നും കണ്ടില്ല.
അത് പറഞ്ഞു കൊടുത്തി.
പേടിയാടി. ഞാൻ പറഞ്ഞു തരണ്ട്.
ഈ സംഭവം പേടി ഇവിടെ ഉണ്ട്.
ഏയ്
ഈ ഈ ഇതൊക്കെ
പേടിക്കണ്ട, പേടി
ഈ വീടിനാണ്.
പേടിക്കണ്ട. ഇജ്ജ് ഇവിടെ ഇരിക്ക്, ഒന്നുമില്ല. ഇജ്ജിങ്ങോട്ട് വാ, വേണ്ട ഇങ്ങോട്ട് വാ.
ഇവിടെ ഇജ്ജ് വായോ വായോ ഇജ്ജ് വായോ.
ഇജ്ജിങ്ങോട്ട് ഞങ്ങൾക്കിപ്പൊ നോക്കണ്ട. ഒരു ഓര് വന്നിട്ട് നോ ഒരു ഓര് വന്നിട്ട് നോക്കാം.
അല്ല, ഒരു കാര്യത്തിനാ, ഒരു കാര്യത്തിനാ. ഇജ്ജ് ഇങ്ങോട്ട് വായോ.
അസ്നാത്ത
തുറക്ക്.
ഞാൻ അവിടുന്ന് കണ്ട്.
ഇത് നമ്മളെ ഇത് നമ്മളെ
ഞാൻ കണ്ടതാ അവിടുന്ന് ജാക്കറ്റ്. ഞാൻ കണ്ടതാ അവിടുന്ന് ജാക്കറ്റ് അള്ളാനെ കണ്ടു.
നോക്കട്ടെ എന്താ
എന്താടായി എന്താടായി?
ഇത് കണ്ടത്
ഇതാ നിൽക്കുന്നു നായകൻ,
ഇതെന്തിനാ വേറെ
ഇത് പ്ലാൻ ഇട്ടിക്കണോ?
രണനായകൻ.
നിങ്ങൾ പ്ലാൻസാ?
എങ്ങനെയുണ്ട്? പേടിച്ചു പോയോ?
ഞാൻ അവിടെ കണ്ടതാ, അള്ളാനെ കണ്ടു.
ഇവിടെ നെഞ്ഞിട്ട് എന്നിട്ട് പെട്ടെന്ന് നോക്കി കണ്ടില്ലല്ലോ.
നായി ആടാ, ഇവ വേഗം പുറത്തേക്ക് ഇറങ്ങിയത് അങ്ങനെ പൊക്കി.
ഏ
എടാ ഇവിടെ വേണ്ടിട്ട് ഇതെങ്കിലും ഫസ്റ്റ് ആയിട്ട് ചെയ്യണ്ടേ?
നിങ്ങളെല്ലാം കക്കൂസ് പോയിപ്പോ അങ്ങനെ ആകെ പ്രശ്നമായിരുന്നു.
കൂടി ഇറങ്ങിയിരുന്നാണ് ആകെ വിരകിയത്, ആകെ വിരകിയത്.
കാര്യം പറയാലോ, നിങ്ങൾ തന്നെ എന്നെ കൊണ്ട് പോകേണ്ടി വരും. ഇനി മേലാക്കി പരിപാടി കിട്ടില്ല കേട്ടോ.
ഞാനതാ പറഞ്ഞേ, അനക്ക് വല്ല അറ്റാക്ക് വരണേ ആദ്യം ഒരു ആംബുലൻസ് പറഞ്ഞിടട്ടോ അവിടെ.
ഇവിടെ ഇടക്കിടക്ക് പറഞ്ഞു.
ഷുവറായിട്ട് ഇതാക്ക ഈ പൊട്ട വന്നില്ല, അള്ളാണ് പേടിച്ചിരുന്നു, നല്ലോ പേടിച്ചിരുന്നു. ഇജൊന്ന് ആലോചിച്ചേക്ക, ആ സൗണ്ടൊക്കെ ഞങ്ങള് ഇത് കേക്കാതെ കേൾക്കുന്നു.
ഈ പൊട്ട, ഈ പൊട്ടല്ല, ഈ പൊട്ട എന്നോട് പറഞ്ഞില്ലേ, എന്നോട് പറഞ്ഞില്ലേ വലിച്ചു അഭിനയിച്ചതാണ് ഞാൻ.
പ്ലാനിങ് നിനക്ക് നിനക്ക് ഇവനോട് പറഞ്ഞില്ല.
അഭിനയിച്ച
അറ്റാടേണ്ട രാജ്യം അഭിനയിച്ച നോണറിയണേ, നമ്മളെല്ലാരും ഒരേപോലെ.
you cheat, you me no.
Main actor, main actor, best actor award.
കൂടെ നിന്നവർ ചതിച്ചു ഗൈസ്.
ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ.
എന്ത് ബീച്ച
അന്നെ പറയാ, അന്നെ കണ്ടിട്ടാ മെയിൻ ആയിട്ട് പേടിച്ചു. ചെറിയ കുട്ടി ചാത്ത കുട്ടൂസനെന്തോ ചാടി വരും.
ഇവളെ കണ്ടിട്ട് പേടിച്ചിട്ടുണ്ടോ?
എടാ അതും കൂടി സെറ്റ് വൻ സാധനം.
ബ്ലോഗ് നമുക്ക് ചെറുതായിട്ട് മനസ്സിലായി.
ആംബുലൻസ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് ഞങ്ങള് ആംബുലൻസ് ഒക്കെ ഉണ്ട് അപ്പുറത്ത്.
നമ്മൾ റെഡിയാക്കിയ ക്യാമറമാൻ ഫയാസിന് പ്ലാൻ ശരിക്കും അറിയ പൂർണ്ണമായി പ്ലാൻ അറിയില്ലല്ലോ, കുറച്ചേ അറിയുള്ളൂ.
ഞാൻ ഓന് കൂടി ഇരിക്കണേ. ഞാൻ അവനോട് ചോദിച്ചു എന്താണ്
എടാ ഇത് കണ്ടിനോ? I am coming ഒക്കെ കണ്ടിനോ?
ഇതൊക്കെ കണ്ടില്ലോ, I am coming
ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. I am coming എന്നൊക്കെ എഴുതി വെച്ചിക്കണേ. അല്ലാ വാ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് താങ്കളുടെ എക്സ്പീരിയൻസ് എന്താണ്?
നല്ലൊരു എക്സ്പീരിയൻസ്
എക്സ്പീരിയൻസ്.
നായ്ക്കൾ എന്നോട് എന്തിനാണ് അങ്ങനെ?
വാവേ, അങ്ങനെ പരിപാടിക്ക് ആദ്യമായിട്ട് വിളിച്ചു ആണ് പറയും.
ഒന്ന് പറയാണ്ട് സാധനം ഗൈസ്, ഞാൻ പേടിച്ചതല്ല, ഞാൻ ഇവർക്ക് വേണ്ടിട്ടൊന്ന് സപ്പോർട്ടായിട്ട്
ആ പറഞ്ഞു. വ്ളോഗിൽ തന്നെ ഫുള്ളുണ്ടേ.
അത് മനസ്സി അത് മനസ്സിലാവണ്ടേ, ഇജ്ജ് പേടിച്ചു അതെല്ലാവർക്കും മനസ്സിലായിക്കണ്.
ഇജ്ജെന്തിനാ ഇജ്ജ് അഭിനയിക്കണെന്ന് വ്ളോഗിലുണ്ട്. ക്യാമറ ഫുൾ ടൈം അവിടെ ഓണാണേ.
ഇവൻ അഭിനയിച്ച പോടാ
ആ അനക്ക് കാണിച്ചെന്നാ പോരെ
ഞാൻ അന്ന അഭിനയം ഇപ്പൊ അഭിനയം
സത്യം പറ.
എങ്ങനെയുണ്ട് അഭിനയം?
പഠിപ്പിക്കാൻ വേണ്ടിട്ട്.
ഗൈസ്? അങ്ങനെ ഈ സംഭവ ബഹുലമായ വ്ളോഗ് നിങ്ങൾ ആടാ ഒന്ന് ഒന്നുകൂടി ഈ സംഭവ ബഹുല ബഹുലമായ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
തൊള്ള പൂട്ടി നായ്ക്കളെ.
അപ്പൊ നമ്മളിത് വൻ സെറ്റപ്പില്
അന്റെ പൂത്താങ്കി
എന്റെ വ്ളോഗിൽ ഞങ്ങൾ ഇങ്ങനെ വന്ന് ഇതാക്കലുണ്ടോ?
സോറി സോറി സോറി, പണിയെടുത്തോ.
ആ
ഇത് ഞങ്ങളെ വ്ളോഗാടോ.
വെറുതെ വെറുതെ ഞങ്ങൾ വലിയ വ്ളോഗേഴ്സ് ആണല്ലേ.
ജി ഏതാണോ സൂപ്പറാനറിയില്ല.
സൂപ്പർ അറിയില്ലേ?
അന്നാ പറഞ്ഞു
ആ അപ്പോ അങ്ങനെ വൻ സംഭവം, വൻ ഇത് ഒരു സിനിമ ഇറക്കാനുള്ള പോലത്തെ ഒരു മൂഡിലുള്ള സാധനം ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ക്യാമറമാൻ പ്ലാൻ ഇറക്കുന്ന നൈസായി. പക്ഷെ എന്നാലും
ഫയാസ് പൊട്ട
ക്യാമറമാന്റെ പേരും പറയാം, ഞാനല്ലേ.
ഒരു ഷോർട്ട് ഫിലിം ആയി പോയി.
ബട്ട് ബട്ട് സ്റ്റിൽ നമ്മളൊരു ഷോർട്ട് ഫിലിമിന്റെ ലെവലിലേക്ക് നമ്മൾ എത്തിച്ചിട്ട്.
നാല് ക്യാമറ, ഉള്ളില് സൗണ്ട്.
അപ്പോ ഈ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അല്ല അല്ല, നമ്മൾ ഹോൾ ടീംസിനൊന്ന്
ഉള്ള കാര്യം പറയലോ,
പരിചയപ്പെടുത്തി കൊടുക്ക.
ഇതാണ് നമ്മുടെ കൊറിയോഗ്രാഫിക് ടീമാണ് നമ്മളെ.
ഉള്ള കാര്യം പറയാലോ. എനിക്കൊന്ന് പറയാണ്ട്, എനിക്കൊരു കാര്യം പറയാണ്ട്. ആ ബാത്റൂമിന്റെ ഉള്ളിൽ ആ പാട്ടും കൂടി കുറച്ചൊരു രണ്ട് സെക്കൻഡ് മുമ്പ് ഇട്ടിട്ടാണെങ്കിണ്ടല്ലോ അള്ളാണ് കറ്റാക്കി വന്നു.
അപ്പോ എനിക്ക് റീഗ്രറ്റ് അടിച്ചിട്ട് ഇവന്റെ ഈ വേറെ വേണ്ടിട്ട് ഐഷ ഇല്ലാതെ ഇപ്പൊ ഇപ്പൊ കൊന്നേ ഒന്നേക്ക്
നിങ്ങൾ ഇങ്ങനെ എടുത്തു കൊണ്ടുവേണ്ടി ആണെങ്കിണ്ടല്ലോ ട്രെൻഡിങ് കണ്ടന്റ് കയറും.
ഇന്നെ കണ്ടിട്ട് ചീറുക.
ഓ വന്നില്ലേ അള്ളാണ്. ഞാൻ ചിലപ്പോ ഇത് കൂടി അപ്പിട്ടിട്ടുണ്ടോ.
അതല്ല, ഇവ ഇന്നോട് ചീറുക.
ആ ഇത് കണ്ടാൽ പിന്നെ ഒരു പേടി ഉണ്ടാവല്ലോ. കാരണം ഞാൻ ഓൾറെഡി ഈ നായനെ കണ്ട് പേടിച്ചിരിക്കുകയാണ്.
നമ്മക്ക്
ഇന്നെ കണ്ട് പേടിച്ചു.
ഇവനെ കണ്ടിട്ടില്ല.
ഞാനോട് നമ്മക്ക്
എങ്ങനെയുണ്ട് ഇതാ ഇത്ര ഭാഗം മാത്രം.
നമ്മക്ക് പിന്നെ ഈ പൊട്ടന് പുതിയ അതുണ്ട്, എന്ത് കണ്ടാലും മേടിച്ചു നല്ല പേര് അങ്ങനെ ഒരു അർത്ഥം കിട്ടും.
ഒന്ന് ഓഫാക്ക്.
ഇതായിരുന്നു. അപ്പോ അപ്പൊ ഇതായിരുന്നു നമ്മളെ കൊറിയോ നമ്മളെ ഡയറക്ഷൻ ടീം ഇതായിരുന്നു.
ഏയ്
അപ്പോ ഈ വ്ളോഗ് നിങ്ങൾ
ഞാനൊന്ന് മൂന്തി കുത്തിയാണ്
നമുക്ക് ഈ വ്ളോഗിൽ ഹൊറർ കിട്ടിയിട്ടില്ല, ഒരു സീൻ കോമഡി കോമഡി കോണ്ടന്റ് കിട്ടിയിട്ടുണ്ട്. സെൽമ ഊരടിച്ചു വെക്കുന്ന ഒരു വീഡിയോ ഉണ്ട്.
ഫോണൊക്കെ പൊട്ടി, ഫോണൊക്കെ പൊട്ടി.
അവിടെ
ഫോൺ പൊട്ടിട്ടാ ഊരും കുത്തി വെക്കണ ഒരു കിട്ടില്ല വീഡിയോ.
ഞാൻ ഇവന്റെ പേടി കണ്ടിട്ട് ഞാൻ ഒന്നാമത് പേടിച്ചു.
ആ ജാബിറൊക്കെ വൻ ആക്ടിങ് കേട്ടോ, സിനിമയിലെടുക്കും. ഓ കൈ തരും. ഓ ഭലേ.
ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു ഈ പോത്ത് പോലെ പോകുന്ന മനുഷ്യനെങ്ങനെ ഇത്ര പേടി. കാരണം ഞാനോ വലിയ പേടിത്തൂറിയ, എന്നിട്ട് അയക്കും വലിയ പേടി.
പക്ഷെ പക്ഷെ ഇപ്പൊ ആ ഇപ്പൊ പേടിച്ചു.
അതിന്റെ കൂടെ ഇപ്പൊ മേടിച്ച അഭിനയിക്കും.
അതിനിടയില് ആ റൂമിൽ നിന്ന് പേടിച്ചു, എന്തോ ഒച്ച ഇട്ടിട്ട്
ഇപ്പൊ ഞാൻ എടുക്കെടുക്കുന്നാണ്.
എടാ മോനെ, ഞാൻ ഈ ഫസ്റ്റത്തെ കണ്ടന്റ് ആക്കാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അപ്പൊ
എടാ, ഒന്ന- ഒന്നാമത്തെ അതല്ല, ഞാൻ ഇവനും കൂടെ അവിടെ പ്ലാൻ ഇട്ടാണ് ഇവനെ അങ്ങോട്ട് കൊണ്ടുവരാനേ.
അഭിനയിച്ചതാ. അവിടുന്ന് അഭിനയിച്ചതാ.
ആ
അതിന്റെ ഇടക്കാണ് ഇജ്ജ് വന്ന് നിന്നെ വിളിച്ചേ. അപ്പൊ എനിക്കൊരു ഐഡിയ ഇല്ല.
അന്ന ഐഡില്ല പറഞ്ഞ അന്ന.
പേടിച്ചു പോയോ?
പേടിച്ചോന്നോ നായിയെ മനുഷ്യനെ പഠിപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട്
ഒന്ന് ഷോക്കായി അല്ലടാ. ഞാനങ്ങ് ഇല്ലാണ്ടായി. അപ്പോ ഇതായിരുന്നു നമ്മളെ ചെറിയ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി നമുക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഒക്കെ.
ഇനി വേണ്ട, ഇനി ഞാൻ മേലാക്കല്ല നിങ്ങളപ്പോ പ്ലാന്റ് കൊല്ലോ.
രാത്രി എന്തെങ്കിലുമൊക്കെ ഒരു പ്ലാൻ വേണ്ട. അപ്പൊ നമ്മള് പ്ലാൻ
ഇതിനൊക്കെ ഇങ്ങനെ കണ്ടാ പേടിക്കായിരിക്കും. ഓൾറെഡി പ്രാങ്കാന്ന് മനസ്സിലായി. എന്നിട്ട് ഇത് ഇതിന്റെ കർട്ടന്റെ ഉള്ളിൽ കൂടെ വന്നപ്പോ ഞാൻ പിന്നെ പേടിച്ചു. കാരണം ആ കോ- കുട്ടിച്ചാത്തന്റെ ഒക്കെ ഒരു കട്ടില്ലേ.
ആ തൊപ്പീന്റെ ഉള്ളിലൊക്കെ ആയിട്ട്.
അപ്പോൾ thanks for watching. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാവന്റെ ഒപ്പം ഉള്ള വ്ളോഗാണ്. അതിങ്ങനെ ഒരു വ്ളോഗ് ആയതിൽ എനിക്ക് അത്യാവശ്യം സന്തോഷമുണ്ട്. Thanks for watching. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ് Bye bye.
Thank you. ബാക്കി നാളെ.
<laughs>